ഹലോ കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് പറയുക. എനിക്കിപ്പം രാവിലെ തന്നെ കുറച്ച് കുട്ടികളെ എടുത്തിട്ട് ഇവിടെ പൈസക്കരി പള്ളി വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടേ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ.
കുർബാന കഴിയുമ്പോഴേ പോണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ ബസ്സൊക്കെ റെഡിയായി നിൽപ്പുണ്ടല്ലോ.
ഉം, അതാ ഞാൻ പറഞ്ഞ ഏഴേകാലെന്ന് പറഞ്ഞായിരുന്നു.
പിള്ളേരെ ഞാൻ ഇവിടെ കൊണ്ടേ വിട്ടു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് പൈസക്കരി ഫൊറോന ചർച്ച് കേട്ടോ. ഇത് നമ്മുടെ കുറച്ച് പണിക്കാരുണ്ടേ. അപ്പോൾ അമ്മാരെ കൊണ്ടുപോയിട്ട് അവരെ പണിസ്ഥലത്ത് കൊണ്ടുപോയി വിടണം. അങ്ങോട്ടേക്ക് പോവാം. ആ നമ്മുടെ പിള്ളേർ സെറ്റിങ് എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഇവരെ കൊണ്ടുപോയി വിടണം. അമ്മാരെ പണിസ്ഥലത്ത് കൊണ്ടുപോയി വിട്ടു കേട്ടോ. ഇപ്പം രാവിലെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? അപ്പം നേരെ വീട്ടിൽ പോയിട്ട് വല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ എന്ന് പോയി നോക്കാം. ആ റോട്ടിൽ മയിലുണ്ട് കേട്ടോ. ഓ, മയിൽ മുകളിട്ട് കയറിയിട്ടുണ്ട്. ആ അടിപൊളി ഗോതമ്പ് ദോശയുണ്ട്. ഏതായാലും ഞാൻ ഗോതമ്പ് ദോശയും ബാജി എടുത്തേക്കുന്ന കേട്ടോ. ചിക്കനൊന്നും രാവിലെ എനിക്ക് തിന്നാൻ പറ്റിയില്ല. സൂപ്പറായിരിക്കുന്നു. അയ്യോ, ഇച്ചിരി എരിവ് കൂടിപ്പോയല്ലോ. അമ്മോ, ഭയങ്കര എരിവ്. ഈ ചേച്ചിമാരെ കൊണ്ട് ചന്ദനക്കാമ്പാറയ്ക്ക് പോവാ. ഇവരൊന്നും മത്സരത്തിന് പോവാണ്, മത്സരം.
ആ, ഇതിനകത്ത് എടാ എല്ലാം ഉണ്ടല്ലോ. ഇത് പിന്നെ സൗണ്ട് വരാനുള്ള പൊടി. ആരാണ്ടൊക്കെ കൊച്ചേ കേൾക്കുന്നുണ്ട്. സമയം എത്രയാ? എട്ട് നാപ്പത്. അതുകൊണ്ടായിരിക്കും ഒമ്പത് മണിക്ക് ശേഷമായിരിക്കും കേട്ടോ.
അവരെ കൊണ്ടേ വിട്ടു. ഇനിയിപ്പോ ഒരു ട്രിപ്പും കൂടെ എടുക്കാണ്ട്. അതേപോലെ കുറച്ച് അമ്മച്ചി അമ്മമാരും കൂടെ ഉണ്ടേ, അവരെ കൂടെ കൊണ്ടേ വിടണം. ചീത്തപ്പാറന്നൊരു ചേച്ചി വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോവാണേ. ഇതാ ഇവിടുന്നാണേ. ബസ് സ്റ്റോപ്പിൽ വിട്ടാ പോരെ?
ആ.
ആ, ഇന്നിപ്പോൾ സ്റ്റാൻഡിൽ കുറച്ച് വണ്ടിയുണ്ട് കേട്ടോ. തൽക്കാലത്തേക്ക് എൻ്റെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുകയാണ് നിങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. Okay, thank you, thank you, bye bye.